Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ NHM National Health Mission Malappuram ജില്ലയിലുള്ള വേക്കൻസിയെ കുറിച്ചാണ് പറയുന്നത്. മലപ്പുറം ജില്ലയിൽ RBSK nurse, അതുപോലെ urban JPHN, audiologist, special educator, office secretary ഇത്രയും വേക്കൻസി ഉണ്ട്. അപ്പോൾ JPHN ANM കഴിഞ്ഞവർക്കും അവരുടെ അഭാവത്തിൽ BSc nursing അല്ലെങ്കിൽ GNM കഴിഞ്ഞവരെയും കൂടെ RBSK നേഴ്സായിട്ട്, രാഷ്ട്രീയ ബാൽ സ്വസ്ഥ കാര്യക്രം നേഴ്സായിട്ട് അവർ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, applications invited for the post noted below, National Health Mission, Arogya Keralam, Malappuram. Contract base ആണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ 2/6/2025 ആണ്. ജൂൺ 6-ാം തീയതി വരെയാണ് സമയമുള്ളത്. RBSK nurse ആണെങ്കിൽ ANM with Kerala Nurses and Midwife Council registration. In the absence of ANM candidates, applicants having nursing qualification GNM അല്ലെങ്കിൽ BSc nursing കഴിഞ്ഞവരെ കൺസിഡർ ചെയ്യും. ഏജ് 40 വയസ്സാണ്. കോൺട്രാക്ട് ബേസിൽ വേക്കൻസി 3 വേക്കൻസിയാണ്. സാലറി 17,000 രൂപയാണ്. Urban junior public health nurse ANM with Kerala Nurse Midwife Council registration ആണ്. മാക്സിമം 40 വയസ്സാണ്. കോൺട്രാക്ട് ബേസിസ് 3 വേക്കൻസി, 17,000 രൂപയാണ് ശമ്പളം ഉള്ളത്. അത് രണ്ടുമാണ് JPHN അല്ലെങ്കിൽ ANM കഴിഞ്ഞവർ, അവരുടെ അഭാവത്തിൽ BSc അല്ലെങ്കിൽ GNM കഴിഞ്ഞവരെയും എടുക്കുന്നതായിരിക്കും. അടുത്തത് ഓഡിയോളജിസ്റ്റ് കം സ്പീച്ച് തെറാപ്പിസ്റ്റ് അനുയാത്രയിലേക്കാണ്. Bachelor degree audiology speech language pathology എന്ന് പറഞ്ഞ കോഴ്സ് കഴിഞ്ഞവർക്ക് RCI registration mandatory ആണ്. Minimum 3 year post qualification experience വേണം. ഏജ് ലിമിറ്റ് മാക്സിമം 40 years ആണ്. 1/5/2025. ഡയറക്റ്റ് കോൺട്രാക്ട് ബേസിസ് ആണ്. ഒരു വേക്കൻസിയാണുള്ളത്. അതുപോലെ തന്നെ special educator Anuyatra, any degree with B.Ed in special education, 1 year post qualification experience, contract base ആണ്. ഒരു വേക്കൻസി, 24,000 രൂപ ശമ്പളം. ഓഫീസ് സെക്രട്ടറി ആണെങ്കിൽ ബാച്ചിലർ ഡിഗ്രി, കമ്പ്യൂട്ടർ നോളജ് വേണം. Health service office management 5 year experience ഉണ്ടായിരിക്കണം. Retired health service department junior superintendent, senior superintendent priority കൊടുക്കുന്നതായിരിക്കും. അത് ഒരു വേക്കൻസിയാണ്, 24,000 രൂപയാണ് ശമ്പളം ഉള്ളത്. അപ്പോൾ candidate must be able to, ഇതൊക്കെ നിങ്ങളൊന്ന് വായിച്ച് നോക്കണം. മലയാള ലാംഗ്വേജ് വായിക്കാനും എഴുതാനും അറിയണം. ഗൂഗിൾ ഫോമിലൂടെയാണ് ഫില്ലപ്പ് ചെയ്യേണ്ടത്. ഒന്നുമില്ല, നേരെ ഇവിടെ വരിക, RBSK nurse ആണെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇവിടെ നോക്കുക, വായിച്ച് നമ്മൾ നേരത്തെ കൊടുത്തൊക്കെ തന്നെയാണ്. ഇങ്ങനെ പോവുക, ഇവിടെ നെക്സ്റ്റ് കൊടുത്ത് അങ്ങനെ പോയാൽ മതി. നെക്സ്റ്റ് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ name, address, district, Malappuram district അല്ലേ, അത് ക്ലിക്ക് ചെയ്യുക. പിന്നെ ക്വാളിഫിക്കേഷൻ BSc നഴ്സിങ്ങും GNM ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും അപ്ലൈ ചെയ്യുന്നതിൽ കുഴപ്പമില്ല, അങ്ങനെ പോയാൽ മതി, നിങ്ങൾക്ക് അപേക്ഷിക്കാം. നമ്മുടെ സ്റ്റാഫ് നേഴ്സിൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻസും ക്ലാസ്സുകളും കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.